Dubai Gold and Diamonds, pride of generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് ബഹിഷ്കരണം പ്രഖ്യാപിച്ച് ഒരു നാട്. വർഷങ്ങളായി തങ്ങൾ അനുഭവിക്കുന്ന ദുരിതയാത്രയ്ക്ക് പരിഹാരം കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ടാണ് ഇവരുടെ പ്രതിഷേധം. ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിൽ ഉൾപ്പെടുന്ന സക്കാത്ത് നഗർ നിവാസികളാണ് ഒന്നടങ്കം ഇത്തവണത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ബഹിഷ്കരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബഹിഷ്കരണം പ്രഖ്യാപിച്ചുള്ള ബോർഡും പ്രദേശത്ത് ഉയർന്നു കഴിഞ്ഞു. ഇതിനുള്ള കാരണം ഇവർ വർഷങ്ങളായി അനുഭവിക്കുന്ന യാത്രാ ദുരിതം തന്നെയാണ്. പത്ത് വർഷത്തോളമായി സഞ്ചാരയോഗ്യമല്ലാത്ത മൺപാതയിലൂടെയാണ് ഇവർ സഞ്ചരിക്കുന്നത്. ഗർഭിണികളും രോഗികളും അടക്കം ആശുപത്രിയിലേക്കും മറ്റും പോകാൻ വളരെയധികം ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ആ വോട്ട് നമ്മൾ ചെയ്യില്ല. നമുക്ക് ആരാ വോട്ട് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് റോഡ് നേരാക്കി തരുന്നവർക്ക് വോട്ട് ചെയ്യും. അത്രയും ബുദ്ധിമുട്ടിലാണ് നമ്മൾ ഒരുപാട് കാലം നമ്മൾ പറഞ്ഞാണ്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടിലാണ് നമ്മൾ പറയുന്നത്, റോഡ് നേരാക്കി തന്നെങ്കിലേ വോട്ട് ചെയ്യുള്ളൂ. അത് ആർക്കാണെച്ചാലും വേണ്ടില്ല, ഏത് പാർട്ടിക്കാരും അല്ല. ഇതൊരു എട്ട് പത്ത് കൊല്ലമായി, പത്ത് ഇരുപത്തഞ്ച് ഇരുപത് മുപ്പത് കുടുംബങ്ങളുണ്ട്.
അധികൃതരോട് പലതവണ പരാതി പറഞ്ഞെങ്കിലും ആരും തിരിഞ്ഞു നോക്കിയില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു.
വന്നിട്ട് എട്ട് കൊല്ലമായി. ഈ എട്ട് കൊല്ലത്തിന് ഇങ്ങോട്ടും ഞങ്ങളിഞ്ഞ് കാണാത്ത ആരും ആരുമില്ല. കലക്ടർക്ക് ഞങ്ങൾ എഴുത്തു കൊടുത്തു, എം എൽ എക്ക് എഴുത്തു കൊടുത്തു, എല്ലാവർക്കും ഞങ്ങൾ എവിടെ അവർ വരുന്നത് അവിടേക്കൊക്കെ ഞങ്ങൾ ചെല്ലും. ഇതുവരെ ഒരാളും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. മഴക്കാലത്ത് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ഞാനിവിടെ എനിക്ക് പത്തറുപത്തി മൂന്ന് വയസ്സായി. എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പനിയും പിന്നെ ഷുഗറും പ്രഷറൊക്കെ ഉള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം മഴയിൽ വയ്യാതെ ആയിട്ട് കസാലയിൽ ഇരുത്തിയിട്ടാണ് അങ്ങോട്ട് എന്നെ കൊണ്ടുപോയിക്കണത്. തീരെ നടക്കാൻ വയ്യ, വണ്ടിക്കാർ വരൂല്ല. അപ്പോൾ ഇത്രയും ഇതിലാണ് ഞങ്ങൾ കഴിയണത്. ഞങ്ങൾ ഇവിടെ വന്നേ മുതലും എല്ലാത്തിനും ഞങ്ങൾ ഒരുങ്ങിയിട്ടുണ്ട്. ആരും ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പോൾ ഈ വോട്ട് വരുമ്പോൾ നമ്മളിപ്പോൾ ഒരു ഉറച്ച പാർട്ടിയിലുണ്ടാവും. പക്ഷേ അതൊന്നും ഇപ്പം നമുക്കൊരു അനുകൂലമായിട്ടൊന്നും ഇതുവരെ കാണുന്നില്ല. ഇനി ആരാ നമുക്ക് ഒരു അനുകൂലമായിട്ട് വരുന്ന അവർക്ക് ഞങ്ങൾ എന്തും ചെയ്യുള്ളൂ. ഇവിടെ പത്ത് മുപ്പത് വീടുണ്ട്, അതിലൊക്കെ വോട്ടുകളും ഉണ്ട്. എല്ലാ വോട്ട് ചെയ്യുന്ന പ്രായക്കാരാണ്. ആ ഒരു ഇത് പറയണേ ഞങ്ങൾ.
മുപ്പതോളം കുടുംബങ്ങളിലായി എഴുപതോളം വോട്ടുകൾ ഈ പ്രദേശത്തുണ്ട്. ആരാണോ തങ്ങൾക്ക് റോഡ് ശരിയാക്കി തരുന്നത് അവർക്ക് മാത്രമേ വോട്ട് നൽകുകയുള്ളൂ എന്നാണ് ഇവരുടെ പക്ഷം. അതിൽ രാഷ്ട്രീയം നോക്കില്ല എന്നും നാട്ടുകാർ കൂട്ടിച്ചേർത്തു.
ആ ഇതിപ്പോൾ നമ്മൾ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞാൽ ഈ റോഡ് ഒരു പത്ത് കൊല്ലത്തോളമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഇനിയിപ്പോൾ മഴ വരികയാണ്, മഴ വരുമ്പോൾ നടക്കാൻ പോലും പറ്റില്ല, ആ ജാതി അവസ്ഥ. ഇപ്പം ഇന്നലെ ഇവിടുന്ന് ഒരു ഗർഭിണിയായ ഒരു കുട്ടീനെ അഡ്മിറ്റ് ചെയ്യാൻ കൊണ്ടുപോയത് അതുവരെ നടന്നിട്ടാണ് പോയത്. ആ റോഡ് ഇവിടേക്ക് വണ്ടി വരില്ല, ഒരു ഓട്ടോറിക്ഷക്കാർ വിളിച്ചാൽ വരില്ല ഓങ്ങല്ലൂരിൽ നിന്ന്. അത്രക്കും ദുരന്തം അനുഭവിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അത്രയും പെട്ടെന്ന് ഏത് പാർട്ടിക്കാരാണെങ്കിലും അവർ നമുക്കിത് ചെയ്തു തരാം, എത്രയും പെട്ടെന്ന് ചെയ്തു തരാമെന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഈ ബഹിഷ്കരണം ഞങ്ങൾ പിൻവലിക്കും. പക്ഷേ ഇത് പാർട്ടിക്കാരെ ഒരാളും തിരിഞ്ഞു നോക്കണില്ല. ആ ഇലക്ഷൻ്റെ സമയത്തുണ്ട് വരും, പിന്നെ ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കണില്ല.
അപ്പോൾ ആര് പറയുകയാണെങ്കിലും അവർക്ക് വോട്ട്. അതിപ്പോൾ ബി ജെ പി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും മാർക്സിസ്റ്റ് ആണെങ്കിലും അവർക്ക് വോട്ട് ചെയ്യും, അത്രേ ഉള്ളൂ. അവിടെ അങ്ങനെ ഒരു പാർട്ടി വ്യത്യാസമൊന്നുമില്ല.
തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ജനങ്ങളെ തേടിയെത്തുന്ന ജനപ്രതിനിധികൾ ഇവരുടെ വോട്ട് ബഹിഷ്കരണത്തോട് അനുകൂല നിലപാട് സ്വീകരിക്കുമെന്നും വർഷങ്ങളായി തങ്ങൾ അനുഭവിക്കുന്ന യാത്രാ ദുരിതത്തിന് പരിഹാരം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലുമാണ് ഇവിടത്തുകാർ.